അയോധ്യയിൽ നിന്ന് ട്രെയിൻ കയറി ടിക്കറ്റ് റിസർവ് ചെയ്തിരുന്നു. രണ്ട് മണിക്കൂർ അല്ല മൂന്ന് മണിക്കൂർ ലേറ്റായാണ് ട്രെയിൻ എത്തിയത്. അത് കാരണം വളരെ രാത്രിയമാ രാത്രിയായാണ് അയോധ്യ Varanasi യിലെത്തിയത്. Varanasi റെയിൽവേ സ്റ്റേഷനാണ് ഇപ്പോൾ കണ്ടത്. ലൈറ്റിൽ അതിസുന്ദരമായി നിൽക്കുന്നു. റെയിൽവേ സ്റ്റേഷൻ ഇപ്പോഴും പണിയിലാണ്. എന്ത് ചെയ്യാം, ഇന്ത്യ മുഴുവൻ റെയിൽവേ സ്റ്റേഷൻ പണിയിലാണ്. ഇതാ രാവിലെ ഞങ്ങൾ എഴുന്നേറ്റ് ganga നദി തട ganga നദി തീരത്തെത്തി. റൂം എടുത്തിരുന്നത് Uttarpradesh ടൂറിസ്റ്റ് ഹോമിൻ്റെ അടുത്ത് ടൂറിസ്റ്റ് ഹോമിലാണ്. ആ റെയിൽവേ സ്റ്റേഷന് സമീപം തന്നെയാണ്. എന്നിരുന്നാലും ഓട്ടോയിൽ സഞ്ചരിച്ചപ്പോൾ രണ്ട് മൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്യേണ്ടി വന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ സ്ഥലം അറിയാം, അതുകൊണ്ട് നടന്നു പോവാം. ഇതാ ഓരോ തട്ടിലൂടെയുള്ള നടത്തം, അതും പ്രഭാത സാരി സവാരി. അഞ്ചെട്ട് ചട്ടുകൾ ഞങ്ങൾ നടന്നു കണ്ടു. രാവിലെ തന്നെ ബോട്ടിന് യാത്രയ്ക്ക് ക്ഷണിച്ചു, പക്ഷേ പോയില്ല. വെയിലത്തെങ്ങനെ ബോട്ടിലിരിക്കും? മോൾ കവർ ചെയ്യാത്ത ബോട്ടാണ്. പക്ഷെ രാവിലെ വളരെ ചാർജ് കുറവാണ്. അമ്പത് രൂപയും നൂറ് രൂപയും ചോദിക്കുന്നുള്ളൂ. ഒരു മണിക്കൂർ നേരത്തേക്കായിരിക്കാം. പക്ഷേ ബോട്ട് കയറാണ്ട് ഇതിൽ നടക്കുന്നത് തന്നെ എന്തോ ഒരു സുന്ദരം, എന്തോ ഒരു ഭംഗി. പുഴയുടെ വീതി നോക്കൂ, അങ്ങേക്കര കാണാൻ കഴിയുന്നുണ്ടോ? കഴിയുകയില്ല. ഈ വഞ്ചികളിലാണ് ആൾക്കാരെ കൊണ്ടുപോകുന്നത്. രാവിലെ ഇവിടെ തുണി അലക്കാൻ ആൾക്കാർ വരുന്നുണ്ട്. അവരലക്കി തുണിയെല്ലാം ക്ലീൻ ചെയ്ത് ഉണക്കാനിട്ടിരിക്കുന്നു. ഈ ഈ ആൾക്കൂട്ടം പൂജ നടത്താൻ വേണ്ടി വന്നിരിക്കുന്നവരാണ്. ബന്ധുക്കളോടെ അന്ത്യകർമ്മം ചെയ്യാനുള്ളവർ. അവരുടെ തിരക്കുമുണ്ട്. ഇന്നെന്തോ പ്രത്യേക ദിവസമാണോ ആവോ, ആയിരിക്കാം. അതുകൊണ്ടാണ് ആൾക്കാരുടെ തിരക്ക്. നടന്ന് നടന്ന് ഞങ്ങൾ ശവം ദഹിപ്പിക്കുന്ന സ്ഥലത്തും എത്തി. അവിടെ കാഴ്ചകൾ കാണാൻ ഫോറിനേഴ്സും ഇഷ്ടംമാരെ വന്നിരിപ്പുണ്ട്. ആ കൂട്ടത്തിലും ഞങ്ങൾ കുറേ നേരം ഇരുന്ന് കണ്ടു. ചെറിയ തോതിൽ മണമടിക്കുന്നുണ്ട്, അത് സാരമാക്കാനില്ല. കാറ്റിൻ്റെ ദിശയനുസരിച്ചാണ് മണം വരുന്നത്. ഇതാ ഇതൊരു പ്രത്യേക അമ്പലമാണ്, ചരിഞ്ഞ അമ്പലം. ഇതിന് പ്രത്യേകതയുണ്ട്. ഈ അമ്പലത്തിൽ പൂജ നടക്കുന്നില്ല, അതിനടിയിൽ വെള്ളമാണല്ലോ. ഇതിന് തൊട്ടടുത്താണ് kasi വിശ്വനാഥൻ. അവിടെ പോകണമെങ്കിൽ ക്യൂ നിൽക്കണം, അതും വളരെയധികം നേരം ക്യൂ നിൽക്കണം. അതുകൊണ്ട് ആ അമ്പലത്തിൽ കയറാൻ പരിശ്രമം നടത്തിയില്ല.
എന്തായാലും ഫോട്ടോ എടുക്കാൻ അനുവാദ്യ അനുവാദനീയമല്ലല്ലോ, പിന്നെ കാണാമെന്ന് മാത്രം. അതുകൊണ്ട് മാത്രം കയറിയില്ല. ഈ പുഴയിലെ ഭംഗി, അതിലെ ബോട്ടിലെ സഞ്ചാരികളുടെ സഞ്ചാരം നോക്കി നിന്നാൽ തന്നെ സമയം പോകണതറിയില്ല. ഇന്ത്യയിലെ എല്ലാ രാജാക്കന്മാരും ഇവിടെ ചട്ട് പണിതിട്ടുണ്ട്. എന്തിനാണാവോ അവർ ഈ ചട്ട് പണിതിരിക്കുന്നത്? പണ്ട് ഞങ്ങളുടെ ചെറുപ്പത്തിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആലുവയിൽ ആലുവ മണത്തീരത്ത് പഴയ പണക്കാർക്കെല്ലാവർക്കും വീടുണ്ടായിരുന്നു പോലും. വേനൽക്കാലത്ത് ആ വീടുകൾ വന്ന് കുളിച്ച് താമസിക്കാൻ വേണ്ടി വരുമെന്ന്. ഇപ്പോൾ വെള്ളത്തിന് ക്ഷാമം അവരുടെ വീട്ടിലുണ്ടാകുമോ? അതുകൊണ്ടായിരിക്കുമല്ലോ അവിടെ കുളിച്ച് താമസിക്കാൻ വരുന്നത്. അറിയില്ല. ഞങ്ങളുടെ വീട്ടുകാരും പോകുമായിരുന്നു വഞ്ചിയിൽ. വഞ്ചി അവിടെ കെട്ടിയിട്ട് അതിൽ കിടക്കും. രാവിലെ കുളിക്കാനിറങ്ങും. നദിയുടെ നദി സിനിമ കണ്ടിട്ടില്ലേ, അതുപോലെ തന്നെ സുഖകരമായ ഒരു ജീവിതമായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെ വഞ്ചിയിൽ പോകാൻ സാധിക്കില്ല. തൊഴിലാളികളെ കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. അവർക്ക് കൂലി കൊടുത്ത് തന്നെ മുടിയും. അവരറിയിക്കുന്ന കൂലിയാണ് ചോദിക്കുന്നത്. എന്നിരുന്നാലും നമുക്കത് കൊടുക്കാനുള്ള കാശ് ഉണ്ടാവില്ലല്ലോ. നിങ്ങളെല്ലാവരും കാശിയിൽ പോകണം, ഈ കാഴ്ചകൾ കാണണം. എപ്പോൾ ചെന്നാലും അവിടെ വൈബാണ്. ഈ വൈബ് ഒന്ന് ആസ്വദിച്ച് കൂടെ. ഇതിപ്പോൾ അടുത്ത് പണിത കൊറിഡോറാണ്, നരേന്ദ്രമോദി പണിത കൊറിഡോർ. kasi അമ്പലത്തിലും അമ്പലത്തിലേക്ക് ganga നദിയിൽ നിന്ന് കയറി പോകാവുന്ന വിധത്തിൽ വളരെ സുഖകരമായ വഴിയാണ്, രസകരമായ വഴിയുമാണ്. രണ്ട് സൈഡിലും ഫുഡ് കോർട്ടുമുണ്ട്. നല്ല ഭക്ഷണവും കിട്ടും. അതാ ഉടുപ്പി. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. നിങ്ങൾ കണ്ടാലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാനാവും. നിങ്ങളുടെ അനുഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഇന്ത്യ മുഴുവൻ കറങ്ങി യൂട്യൂബ് എടുക്കുന്നതാണ്. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F.